يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ബയ്യിന ആണ്. സൂറത്തുൽ ബയ്യിനയിലെ അവസാനത്തെ ആയത്താണ് നമ്മൾ 2-3 ക്ലാസ്സുകളിലായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും നീണ്ട ചർച്ച ആ ആയത്തിൻ്റെ ചെറിയൊരു ഭാഗവുമായി നമ്മൾ നടത്തുന്നത്. ഇതായിരുന്നു നമ്മുടെ വിഷയം. റളിയല്ലാഹു അൻഹും വറളു അൻഹു, മുഅ്മിനീങ്ങളായ ആളുകളെക്കുറിച്ച് പറയുന്ന വിശേഷണമാണത്. റളിയല്ലാഹു അൻഹും, അള്ളാഹുവിന് അവരെ തൃപ്തിയാണ്, അള്ളാഹു അവരെക്കുറിച്ച് തൃപ്തനാണ്. വറളു അൻഹു, അവർക്ക് അള്ളാഹുവിനെയും തൃപ്തിയാണ്. രണ്ട് ഭാഗത്തു നിന്നും തൃപ്തി. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ റളു അൻഹു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് അള്ളാഹുവിനെക്കുറിച്ച് തൃപ്തിയുണ്ടോ? നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് തൃപ്തരാണോ? നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലകളും എടുത്ത് പരിശോധിച്ചാൽ അതിന് ഉത്തരം നമുക്ക് തന്നെ കിട്ടും. ഇല്ല എന്നാണെങ്കിൽ, അല്ല എന്നാണെങ്കിൽ പിന്നെ അത് നമ്മൾ ആണ് എന്നാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പോഴേ ഈ സൂറയുടെ അവസാനം പറഞ്ഞ ആ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അടിഭാഗത്തുകൂടെ ആറുകളൊഴുകുന്ന, നദികളൊഴുകുന്ന സ്വർഗങ്ങൾ അല്ലാഹു തആല തരാം എന്ന് പറഞ്ഞത് നമുക്ക് ലഭിക്കുന്നത് അപ്പോഴാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക എന്നതാണല്ലോ വലുത്, നമ്മൾ അങ്ങോട്ട് തൃപ്തരാവുക എന്നതും. അള്ളാഹു തആല നമുക്ക് എന്ത് തന്നാലും തന്നില്ലെങ്കിലും തന്നത് തിരിച്ചെടുത്താലും ഒക്കെ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തി ഉണ്ടാകുക. തന്നത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാവുക. നമ്മൾ ഒരുവിധം ആളുകളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാതെ കിട്ടിയത് കൊണ്ട് റാഹത്തായി തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. പക്ഷെ ഇത്തരം ആളുകളെ ഫിത്നയാക്കാനും കുഴപ്പമുണ്ടാക്കാനും ശ്രമിക്കുന്ന മറ്റു ചില ആളുകളെയും ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇടയിൽ കാണാറുണ്ട്.
നല്ല റാഹത്തായി ജീവിക്കുന്ന കുടുംബങ്ങളെ പോയിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ, അല്ലെങ്കിൽ ചില സഹോദരിമാരെ ഫിത്നയാക്കാനായിട്ട് ചില ആളുകൾ, ചില സഹോദരന്മാരെ അപ്പുറത്തിങ്ങനെ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ, നിനക്കെന്താ നിന്റെ പുതിയാപ്പിളോട് അങ്ങനെ പറഞ്ഞുകൂടെ, നീ ഗൾഫിലൊക്കെ അല്ലേ, നിനക്ക് അങ്ങനെ ആക്കിക്കൂടെ ഇങ്ങനെ ആക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇത്ര വരുമാനല്ലേ, കൃത്യമായ ഉള്ളത് കൊണ്ട് റാഹത്തായി ജീവിച്ചു പോകുന്ന ആളുകളെ ഫിത്നയാക്കാൻ ചില ആളുകൾ നല്ല മട്ടത്തിൽ കഴിയായിരിക്കും. മേലക്കുത്തുള്ള ആളുകൾ വന്നിട്ട് അത് പറഞ്ഞുകൂടെ ഇത് പറഞ്ഞുകൂടെ ഇങ്ങനെ ആക്കിക്കൂടെ അങ്ങനെ ആക്കിക്കൂടെ എന്ന് പറഞ്ഞിട്ട് ഫിത്നയാക്കാനായി നടക്കുന്ന ചില ആളുകൾ. നമ്മളൊന്നും ആ കൂട്ടത്തിൽ പെട്ടുപോകാൻ പാടില്ല. ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ നാടുകളിൽ ഇത്തരം ആളുകൾ. അല്ലാഹു തആല എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. പെൺകുട്ടികൾ മാത്രമുള്ള ആളുകളോട് ഇവർ വന്നിട്ട് പറയും, ഇതും പെണ്ണാണല്ലേ, അല്ലേ, അടുത്തൊരു പ്രസവം നടന്നാൽ അതും പെൺകുട്ടിയാണെങ്കിൽ വന്ന് പറയുന്നതൊരു പെണ്ണാണ് എന്നത് അവർ ചിന്തിക്കണില്ല. ഈ പറയുന്നതൊരു പെണ്ണാണ്, ഈ പെണ്ണ് വന്നിട്ട് പറയണ ഇതും പെണ്ണാണല്ലേ. സുബ്ഹാനല്ലാഹ്. എന്തിനാണ് അങ്ങനെ നിരുത്സാഹപ്പെടുത്തേണ്ട വിഷയം? രണ്ടായാലും അല്ലാഹു തആല കൊടുക്കുന്നതാണ്. മനസ്സറിഞ്ഞ് സ്വീകരിച്ച് തൃപ്തിപ്പെടുക. അങ്ങനെ മൂന്നും നാലും അഞ്ചും നാലാമത്തേതും അഞ്ചാമത്തേതുമൊക്കെ മൂന്നാമത്തേതുമൊക്കെ പെൺകുട്ടിയാണെങ്കിൽ അതിനെ ആ കുട്ടിയെ കയ്യിൽ അല്ലാഹു തആല തരുമ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റു ചിന്തകളാണ് വരുന്നത് എങ്കിൽ പിന്നെ എങ്ങനെയാണ് റളു അൻഹു എന്നതിൽ നമ്മൾ പെടുക? വലിയ വിഷയമാണ്. പെൺകുട്ടികൾ അല്ലാഹു തആല ആർക്കെങ്കിലും പെൺകുട്ടികളെ കൊടുത്താൽ സ്വർഗത്തിന്റെ താക്കോൽ കയ്യിൽ കൊടുത്തു എന്നാണ് ഉലമാ പറയുക. സുബ്ഹാനല്ലാഹ്. കുന്ന ലഹു സിത്രം മിനന്നാർ. ഇമാം മുസ്ലിം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പെൺകുട്ടികൾ രക്ഷിതാക്കൾക്ക് നരകത്തിൽ നിന്നുള്ള മറയാണ്. സ്വർഗം ഉറപ്പായി എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. വജബത് ലഹുൽ ജന്ന അൽബത്ത. മൂന്ന് പെൺകുട്ടികളെ, രണ്ട് പെൺകുട്ടികളെ കൃത്യമായി വളർത്തി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് നിർബന്ധമായി അൽബത്ത, സ്വർഗം ഉറപ്പായും നിർബന്ധമായി എന്ന് ഇമാം അഹ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. സ്വർഗത്തിലാണ് എന്ന് മാത്രവുമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയായിരിക്കും എന്നുകൂടെ മറ്റൊരു ഹദീസിലുണ്ട്. വിരലുകൾ അടുപ്പിച്ച് ചൂണ്ടിയിട്ട് ഇതുപോലെയായിരിക്കും എന്ന് കാണിച്ചു ഞാനും പെൺകുട്ടികളുള്ള ആളുകളും. വിവേചനം കാണിക്കാതിരിക്കണം എന്നുകൂടെ വേറൊരു ഹദീസിന്റെ റിപ്പോർട്ടിലുണ്ട്. ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികൾക്ക് വിവേചനം കൊടുക്കാതെ ഒരുപോലെ പരിഗണന കൊടുത്ത് നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവന്നാൽ അവർക്ക് സ്വർഗം ലഭിക്കും എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്, കൂലി കിട്ടാനുള്ള വകുപ്പുകളാണ്. അത് നമ്മൾ ദുആ ചെയ്യുക. ആൺകുട്ടികൾ അനുഗ്രഹങ്ങളാണ്, പെൺകുട്ടികൾ നന്മകളാണ് എന്നാണ്. അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദ്യമാണ് ഉണ്ടാവുക, നന്മകൾക്ക് പ്രതിഫലമാണ് ഉണ്ടാവുക. അപ്പൊ എങ്ങനെയായാലും നമ്മൾ ക്ഷമിക്കുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അതിൽ അള്ളാഹു തആല തരുന്നതിൽ സന്തോഷിക്കുക.
ഒരു നിലക്കും മനസ്സിൽ മറ്റൊരു ചിന്ത വരാതിരിക്കുക. അള്ളാഹു തന്നതല്ലേ, തൃപ്തനാവുക, അള്ളാഹുവിനെ കുറിച്ച് തൃപ്തി ഉണ്ടാകുക. മക്കളോ വേണ്ടപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടാൽ ക്ഷമിക്കുക, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിക്കുക. ആരോഗ്യം പോയി രോഗം വന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനമല്ലേ എന്ന് കരുതി സമാധാനിക്കുക. ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് അസുഖം വരിക, ആശുപത്രിയിൽ നിന്ന് പോരാൻ സമയമില്ല എന്നൊക്കെ പറയില്ലേ ആളുകൾ. ഹാർട്ടിന് അസുഖം അല്ലേ, അത് മാറ്റി വെച്ചാൽ പിന്നെ കരളിന്, അത് മാറ്റി വെച്ചാൽ പിന്നെ കിഡ്നി. ആഫിയത്തിൻ്റെ വില ഇല്ലാതായാലും മനുഷ്യൻ അതിൻ്റെ ഇല്ലാതായാൽ അതിൻ്റെ വിലയറിയുള്ളൂ. എത്ര സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം പോയി കിട്ടാൻ അത് മതി. ആഫിയത്ത് നിലനിർത്താൻ എപ്പോഴും ദുആ ചെയ്യുക. അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരട്ടെ, ആമീൻ. എത്ര സുഖമായിട്ടാണ് നമ്മളൊക്കെ മൂത്രമൊഴിക്കുന്നത്, യൂറിൻ പാസ് ചെയ്യുന്നത് അല്ലേ? ചെറിയൊരു മൂത്രക്കടച്ചിലോ കല്ലോ അതല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയൊക്കെ ഒന്ന് പണിമുടക്കിയാൽ നമ്മളാകെ ബുദ്ധിമുട്ടായി പോകില്ലേ? അള്ളാഹു തആല എത്ര സുന്ദരമായിട്ടാണ് അതൊക്കെ പ്രവർത്തിപ്പിച്ച് തരുന്നത് നമുക്ക്. കിഡ്നിയൊക്കെ ഒന്ന് പണിമുടക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര മരുന്ന് കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മരുന്ന് കഴിക്കണം. പിന്നെ മാറ്റിവെച്ചാലും പിന്നെ മാസാമാസം ചെക്കപ്പുകളും മരുന്നുകളും അത് തന്നെ വിജയസാധ്യത ഇല്ലാത്ത വിഷയങ്ങളും ഒക്കെ, അതൊക്കെ മറ്റു ചില വിഷയങ്ങൾ. സുബ്ഹാനല്ലാഹ്. എത്ര ലക്ഷങ്ങളെ വില വരുന്ന ഡയാലിസിസ് മെഷീനായാലും അള്ളാഹു തആല തന്ന ചെറിയ രണ്ട് കിഡ്നിയുടെ അവിടേക്കൊന്നും അത് എത്തൂലല്ലോ. ഇന്നിപ്പോൾ നമ്മളൊക്കെ എത്ര തവണ കൃത്യമായി നമ്മൾ യൂറിൻ പാസ് ചെയ്ത ആളുകളാണ്, മൂത്രമൊഴിച്ച ആളുകളാണ്. എന്നിട്ട് നമ്മൾ മനസ്സറിഞ്ഞിട്ട് നമ്മളത് പറയുന്നുണ്ടോ അൽഹംദുലില്ലാ എന്നൊക്കെ? അതൊക്കെ ഒരു അവകാശം പോലെ കാണാണ് നമ്മൾ. സുബ്ഹാനല്ലാഹ്. ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരാളെ പരാതി വന്നിട്ട് പറയാണ്, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, മാറാൻ വസ്ത്രമല്ല, വീടില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് അയാളോട് ഉമർ തന്നെ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നീ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് മൂത്രമൊഴിച്ചിരുന്നോ? അയാളില്ലാതായി പോയി എന്നാണ്. സുബ്ഹാനല്ലാഹ്, വലിയ നിഅമത്താണത്. അപ്പോ ആരോഗ്യമുള്ള അവസ്ഥയിലും അതില്ലാത്ത അവസ്ഥയിലും ഒക്കെ റബ്ബിൻ്റെ ചോയ്സാണ്, റബ്ബ് തന്നതാണ് എന്ന് കരുതി സമാധാനപ്പെടുക. ആഫിയത്തുണ്ടാകുമ്പോൾ അതിനെ ശുക്ർ ചെയ്യുക, അത് നിലനിൽക്കാൻ ദുആ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന രണ്ട് കാര്യങ്ങൾക്കാണ് എന്നാണ്, ഹിദായത്തിനും ആഫിയത്തിനും. ഒരുപാട് ദുആകളുണ്ട്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി, അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ, അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തിലും ഞാൻ നിന്നോട് ആഫിയത്തിനെ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അഫ്വ, അല്ലാഹുവേ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. വൽ ആഫിയത, ആഫിയത്തിന് ആരോഗ്യവും ചോദിക്കുന്നു, സൗഖ്യവും ചോദിക്കുന്നു. ഫീ ദീനി, എൻ്റെ ദീനിൽ, വദുനിയായ, എൻ്റെ ദുനിയാവിൽ, വഅഹ്ലി, എൻ്റെ കുടുംബത്തിൽ, വമാലി, എൻ്റെ സമ്പത്തിൽ. ഇങ്ങനെ തുടങ്ങുന്ന ദുആകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. നമ്മളും അത് പതിവാക്കുക. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹു എൻ്റെ ശരീരത്തിൽ നീ എനിക്ക് ആഫിയത്ത് നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, എൻ്റെ കാഴ്ചയിൽ ആഫിയത്ത് നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, എൻ്റെ കേൾവിയിൽ നീ ആഫിയത്ത് നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, എൻ്റെ കാഴ്ചയിൽ നീ ആഫിയത്ത് നൽകണമേ. ലാ ഇലാഹ ഇല്ലാ അൻത. ഈ ദുആയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തായാലും എങ്ങനെയായാലും ക്ഷമിക്കുക. കാല് കൈക്ക് മുറിക്കേണ്ടി വന്നാൽ ഒന്നല്ലേ പോയുള്ളൂ, മറ്റേത് അവിടെ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ, ആ ഒരു മനസ്ഥിതി ഉണ്ടാവുക.
പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെട്ടാൽ അള്ളാഹു തആല പ്രത്യേകം നിരീക്ഷിക്കുമെന്നാണ്. നമ്മളെ എന്താണ് നമ്മുടെ നിലപാടെന്ന് നോക്കുമെന്നാണ്. ഞാനവനൊരു മോനെ കൊടുത്തു, മോളെ കൊടുത്തു, ഞാനത് തിരിച്ചു വാങ്ങിയപ്പോൾ എങ്ങനെയാണ് അവൻ പെരുമാറുന്നത് എന്ന് അള്ളാഹു തആല നോക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. 9 മക്കളിൽ 8 എണ്ണം മരിച്ചിട്ടും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ മുൻഗാമികളായ ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല അത്തരം ആളുകൾക്ക് പ്രത്യേകമായി സ്വർഗത്തിലൊരു വീട് തന്നെ കൊടുക്കുമെന്ന ഹദീസുകളിലുണ്ടല്ലോ. ബൈത്തുൽ ഹംദ് എന്നാണ് ആ വീടിന്റെ പേര്. അള്ളാഹു തആല മലായിക്കത്തിനോട് ചോദിക്കും, ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത കരളിന്റെ കഷ്ണമായ കുട്ടിയുടെ റൂഹ് നിങ്ങൾ പിടിച്ചോ? പിടിച്ചു എന്ന് പറയും മലായിക്കത്ത്. അപ്പൊ പറയും, എന്നിട്ട് എന്തേ എൻ്റെ അടിമ പറഞ്ഞത്? മലായിക്കത്ത് പറയും, എന്തു പറയാനാ റബ്ബേ, അയാൾ നിന്നെ സ്തുതിച്ചു, ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ഹമിദക നിന്നെ സ്തുതിക്കുകയും ചെയ്തു. ഇത് പറയുമ്പോൾ അള്ളാഹു തആല പറയുമെന്നാണ്, ഇബ്നു ലി അബ്ദി ബൈത്തൻ ഫിൽ ജന്ന വസമ്മുഹു ബൈത്തൽ ഹംദ്. അങ്ങനെ ക്ഷമിച്ച അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മകനെ ഞാൻ തിരിച്ചെടുത്തിട്ടും ക്ഷമിക്കുകയും ഇന്നാലില്ല പറയുകയും ചെയ്ത എൻ്റെ അടിമക്ക് നിങ്ങൾ വീടിൽ ഒരു സ്വർഗത്തിലൊരു വീട് പണിയണം, അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിടുകയും വേണം എന്ന് അള്ളാഹു തആല പറയുമെന്നാണ്. നമ്മൾ ക്ഷമിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ക്ലാസ്സിൽ സ്ഥിരമായി വരുന്നൊരു സഹാബി കുറച്ചു കഴിഞ്ഞപ്പോൾ വരാതെയായി. അപ്പം അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് മരണപ്പെട്ടിരിക്കുന്നു എന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, അല്ലയോ മനുഷ്യ, നിങ്ങൾക്ക് ഏതായിരുന്നു ഖൈർ? നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിട്ട് ഒരുപാട് കാലം കൂടെ ജീവിക്കുകയോ, അതല്ല നാളെ നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളെ സ്വീകരിക്കാൻ സ്വർഗത്തിൻ്റെ വാതിലിൽ നിങ്ങളെ കാത്തു നിൽക്കുന്ന ഒരു മകനായിട്ട് അവിടെ ഉണ്ടാകുകയാണോ വേണ്ടത് എന്ന് ചോദിച്ചു. ആ സഹാബി ഉടനെ പറഞ്ഞു, നബിയെ, എനിക്കിവിടെ വേണ്ട, അവിടെ എന്നെ സ്വീകരിക്കാൻ സ്വർഗത്തിൻ്റെ മുന്നിലുള്ള മകനായാൽ മതി. അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫദാക ലക, അത് നിനക്കുണ്ട്, അങ്ങനെ നിന്നെ അവിടെ കാത്തിരിക്കാൻ ആ മകനുണ്ടാവും. അപ്പം നമ്മളിത് ശരിക്കും മനസ്സിലാക്കുക, നമ്മുടെ ചെറുമക്കൾ മരണപ്പെട്ടു പോയാൽ അവരെ നമ്മളെ അവിടെ സ്വർഗത്തിൽ സ്വീകരിക്കാൻ വാതിൽക്കൽ കാത്തു നിൽക്കും എന്ന് നമ്മൾ ഉറപ്പിച്ചാണ് വിശ്വസിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണല്ലോ അത്. യാ അല്ലാഹ്, അതിൽ ക്ഷമിക്കുക. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഇതൊക്കെ ചോദിച്ച് വാങ്ങിയ ആളുകളാണ്. നമുക്കറിയാം, അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായ ഉമ്മു സുലൈം തങ്ങൾ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അവരുടെ കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ വീട്ടിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഇല്ലാത്ത സമയത്താണ് മരണപ്പെട്ടത്. അദ്ദേഹം പുറത്തായിരുന്നു. അയൽവക്കക്കാരോടും കുടുംബക്കാരോടൊക്കെ പറഞ്ഞു, നിങ്ങളാരും ഈ വിഷയം അബൂ തൽഹയോട് പറയരുത്, റളിയല്ലാഹു അൻഹു ഞാൻ പറയാം എന്ന് മഹദി പറഞ്ഞേൽപ്പിക്കുകയും രാത്രി അദ്ദേഹം വീട്ടിലേക്ക് വന്നപ്പോൾ ഭക്ഷണമുണ്ടാക്കി കൊടുത്തു. എല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവർ സംസാരിച്ചിരുന്നു. അതിനുശേഷം അവർ രാത്രി ഒന്നിച്ച് കടന്നുറങ്ങി. അതിലവർ ശാരീരികമായി ബന്ധപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ വളരെ തന്ത്രപരമായി അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു വീട്ടുകാരൻ നമ്മളെ എന്തെങ്കിലും ഏൽപ്പിച്ചാൽ, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ അത് തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കൊടുക്കണം. അതെങ്ങനെ നമ്മൾ പിടിച്ചു വെക്കുക, അത് അവരുടെ ഹക്കല്ലേ.
അപ്പോൾ ഉമ്മു സലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്നാൽ ഫഹ്തസിബ് ഇബ്നക, നിങ്ങളുടെ മകനെ അല്ലാഹു തആല തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, നമുക്ക് തന്നതായിരുന്നല്ലോ, റബ്ബ് തിരിച്ചു വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾ പ്രതിഫലം കാക്ഷിക്കണം. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ദേഷ്യം വന്നു എന്നാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പോയി വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തങ്ങൾ ദുആ ചെയ്തു, ബാറക്കല്ലാഹു ലക്കുമാ ഫീ ഗാബിരി ലൈലത്തിക്കുമാ, നിങ്ങളുടെ ഇന്നലെയുള്ള രാത്രിയിൽ അല്ലാഹു തആല നിങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ശാരീരികമായി നിങ്ങൾ ബന്ധപ്പെട്ടതിൽ അല്ലാഹു തആല നിങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് കൊടുത്തു. 9 മക്കളുണ്ടായി. എല്ലാവരും ഖുർആൻ കൃത്യമായി പഠിച്ച 9 മക്കൾ അല്ലാഹു തആല അവർക്ക് കൊടുത്തു എന്നാണ്. കൂലി പ്രതീക്ഷിച്ചിട്ട് ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? സുബ്ഹാനല്ലാഹ്, എന്തൊരു ധൈര്യമാണത്. അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിച്ച് തൃപ്തിപ്പെട്ട് അതിന് പ്രതിഫലം കാക്ഷിക്കുക. നമ്മളിതിങ്ങനെ പറഞ്ഞിട്ട് രോമാഞ്ചം കൊള്ളുക എന്നല്ലാതെ നമ്മളുമായി ബാധിക്കുക എന്ന് വരുമ്പോൾ, നമ്മളുമായി ബാധിക്കുമ്പോൾ, നമ്മൾക്ക് അങ്ങനെ ഒരു രംഗം വരുമ്പോൾ, അല്ലെങ്കിൽ രാത്രി ഒരു വിഷയം നേരിടേണ്ടി വരുമ്പോൾ നമ്മൾ പിന്മാറുകയാണ്. അതുണ്ടാകാൻ പാടില്ല. നമ്മൾ പരമാവധി അതിന് ശ്രമിക്കുക, അള്ളാഹുവിനോട് ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ തൃപ്തരാവുക. മക്കൾ മരിച്ചാൽ മാത്രമല്ല, അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, വളരെ വേണ്ടപ്പെട്ടവർ, സ്നേഹിതർ മരിച്ചാലും ഈ ഒരു പ്രതിഫലം അള്ളാഹുവിൽ ക്ഷമിച്ച് പ്രതിഫലം ആഗ്രഹിച്ചാൽ സ്വർഗം തരാമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിലുണ്ട്, ഒരു ഖുദ്സിയായ ഹദീസാണത്. മുഅ്മിനായ മനുഷ്യൻ എൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമാണുള്ളത്, സ്വർഗമല്ലാതെ വേറെ ഒരു പ്രതിഫലവും അവനില്ല. എങ്ങനെയാവുമ്പോൾ അവൻ്റെ സൊഫിയ്യ് മരണപ്പെട്ടാൽ, ഞാൻ അവൻ്റെ സൊഫിയിൻ്റെ റൂഹ് പിടിച്ചാൽ എന്ന് പറഞ്ഞാൽ അവൻ ഏറ്റവും പ്രിയപ്പെട്ട എന്നാണ് അതിൻ്റെ അർത്ഥം. ഏറ്റവും പ്രിയപ്പെട്ട, അത് നമ്മളെ മകനാവാം, സഹോദരനാവാം, അതല്ലെങ്കിൽ സ്നേഹിതരാവാം, ഇങ്ങനെയൊക്കെ ആവാം. അവരൊക്കെ ഞാൻ റൂഹ് പിടിക്കുകയും എന്നിട്ട് അദ്ദേഹം പ്രതിഫലം കാംക്ഷിച്ച് ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ മറ്റൊന്നും ഞാൻ അവന് കൊടുക്കൂല. അത്രയും വലിയ പ്രതിഫലമാണ്. അപ്പം നമ്മൾ ക്ഷമിക്കുക, നമ്മൾ തൃപ്തരാകുക. നമ്മളിങ്ങനെ ചോദിച്ചു നോക്കുക, നമ്മൾ തൃപ്തരാണോ? വറദു അൻഹു, ഞാൻ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാണോ? നമുക്ക് അള്ളാഹു തആല തന്ന ഈ ശരീരം, നമ്മുടെ ഈ സൗന്ദര്യം, നമ്മുടെ ഈ ആകാരം, ഈ വടിവ്, ഇതിൽ നമ്മൾ തൃപ്തരാണോ? ആണ് എന്ന് നമ്മൾ പറയും. പക്ഷേ എന്നിട്ടും നമ്മുടെ നാടുകളിൽ പോലും ബ്യൂട്ടി പാർലറുകളും മറ്റുള്ള ഇത്തരം സൗന്ദര്യവർദ്ധക സംവിധാനങ്ങളും വർദ്ധിച്ചു വരികയാണ്. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ അള്ളാഹു തന്ന ആ രൂപത്തിൽ, ആകാരത്തിൽ തൃപ്തരല്ല എന്നതാണല്ലോ. അങ്ങനെ അല്ലാത്തതുകൊണ്ടാണല്ലോ ഇത്രയും ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ടാവുന്നത്. പുരികം പ്ലക്ക് ചെയ്യുക, നൂലിട്ട് വലിക്കുക, എന്തൊക്കെ കലാപരിപാടികളാണ്. മുടിവെട്ടൊക്കെ എത്ര സ്റ്റൈലാണ്. അറപ്പുണ്ടാകുന്ന രൂപത്തിൽ വരെ മുടികൾ വെട്ടി പുറത്തു വരാണ്. സുബ്ഹാനല്ലാഹ്. ചില ബാർബർമാരുണ്ട് അതേപോലെ, എത്ര പറഞ്ഞാലും മുകളിൽ അവർ കുറച്ച് ബാക്കി വെക്കും. അതെന്താണെന്നറിയില്ല. അവിടെ എത്ര നമ്മൾ പറഞ്ഞാലും ശരി, അവർ നമ്മൾ പറയും അത് വേണ്ട, വാരാൻ കിട്ടൂല, ചീകാൻ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമ്മൾ പറയുന്നത് പോലെയല്ല അവർ മുടി വെട്ടേണ്ടത്.
നമ്മൾ തൃപ്തരാണോ എന്ന ചോദ്യം. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, ഇത് നമ്മൾ തൃപ്തരാണോ? അള്ളാഹുവിൻ്റെ വിധിയിൽ നമ്മൾ തൃപ്തരാണോ? കെട്ടിയ പെണ്ണിനെക്കുറിച്ച്, കെട്ടിയ ഭർത്താവിനെക്കുറിച്ച്, കിട്ടിയ മക്കളെക്കുറിച്ച് നമ്മൾ തൃപ്തനാണോ? കെട്ടിപ്പോയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെയല്ല പറയേണ്ടത്. ഇതിലേറെ നല്ല പെണ്ണിനെ, ഇതിലേറെ നല്ല ഭർത്താവിനെ എനിക്ക് കിട്ടൂലായിരുന്നോ, ലൈന് നിൽക്കായിരുന്നോ ആൾക്കാരെന്നൊക്കെ പറയുന്നത് നമ്മൾ പല ആളുകളും കേട്ടതാണ്. കുടുങ്ങിപ്പോയി നിന്നെ കെട്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ കൂടെ വന്നിട്ട് എന്നെ കെട്ടാൻ ആളുകൾ ലൈൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, എന്ത് തൃപ്തിയാണ് ഇപ്പം അതൊക്കെ. അതുപോലെ മക്കളായിപ്പോയില്ല, എന്താ ഇപ്പൊ കാട്ടുക, എങ്ങനെയാണ് നീയൊക്കെ എൻ്റെ മകനായത് എന്നൊക്കെ ചോദിക്കും ചില വാപ്പാരൊക്കെ. ചിലരൊക്കെ പറയും നീ എൻ്റെ മകനല്ല മകളല്ല, നിന്നെ വേണ്ട എന്നൊക്കെ പറയും. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? ഈ ആയത്തും നമ്മുടെ ഈ ചോദ്യവും ഈ നിലപാടും ഒക്കെ എങ്ങനെയാണ് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്? അപ്പം അങ്ങനൊന്നും പറയണ്ട. എങ്ങനെയായാലും ശരി, കിട്ടിയതിൽ ഖൈറിനും ബർക്കത്തും ചോദിക്കുക. കെട്ടിയ പെണ്ണിൽ ബർക്കത്തിന് വേണ്ടി ചോദിക്കുക, ഭർത്താവിൽ ബർക്കത്തിന് വേണ്ടി ചോദിക്കുക, മക്കളിൽ ഖൈറുണ്ടാവാൻ വേണ്ടി ചോദിക്കുക. ബർക്കത്തില്ലാതെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ലല്ലോ. കുറേ ശമ്പളമുള്ള ജോലിക്കല്ലോ നമ്മൾ ദുആ ചെയ്യേണ്ടത്. ബർക്കത്തില്ലെങ്കിൽ എത്ര കിട്ടിയാലും തികയില്ല. ബർക്കത്താണ് വേണ്ടത്. ബർക്കത്തിന് ദുആ ചെയ്യുന്നതോടൊപ്പം സ്നേഹമുണ്ടാവാൻ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുക. എന്നാൽ നമ്മുടെ കുടുംബം റാഹത്താവും, സന്തോഷമാകും, നല്ല നല്ല സ്വർഗീയ സുഖങ്ങളുള്ള ആനന്ദമുള്ള കുടുംബമായിരിക്കും നമ്മുടേത്. അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ നടക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരും എന്നാണ്. എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഉലമാ പറഞ്ഞ 2-3 രീതികളുണ്ട്. ഒന്നിച്ച് സുന്നത്ത് നിസ്കരിക്കുക, രണ്ടുപേരും, ഭാര്യയും ഭർത്താവും. അതുപോലെ തന്നെ മക്കളെയും കൂടെ കൂട്ടുക. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഖുർആൻ ഓതുക, ഒന്നിച്ചിരുന്ന് ദിക്ർ ചൊല്ലുക, ഒന്നിച്ച് ദുആ ചെയ്യുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ സ്നേഹമുണ്ടാവാനുള്ള വഴികളാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് പിന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഖൈറിനും ബർക്കത്തിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് എന്തായാലും നമ്മുടെ കുടുംബം സന്തോഷഭരിതമാവും. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ എന്തായാലും ശരി, എങ്ങനെയായാലും ശരി, കിട്ടിയതിൽ തൃപ്തിയുണ്ടായി ഉള്ളതിൽ ഖൈറിനും ബർക്കത്തിനും വേണ്ടി ചോദിക്കുക. അള്ളാഹു തആല സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.